ഇന്ത്യൻ സിനിമയിലെ ഒട്ടുമിക്ക ഭാഷകളിലും തിളങ്ങി നിന്ന നടിയാണ് laila. ഹിന്ദിയിലൂടെയാണ് തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ക്യാപ്റ്റൻ രാജു സംവിധാനം ചെയ്ത ഇതാ ഒരു സ്നേഹഗാഥ എന്ന ചിത്രത്തിലൂടെയായിരുന്നു ലൈലയുടെ മലയാളത്തിലേക്കുള്ള അരങ്ങേറ്റം. തമിഴ് നടൻ വിക്രമായിരുന്നു നായകൻ. വിവാഹിതയും രണ്ടു കുട്ടികളുടെ അമ്മയുമാണിപ്പോൾ laila. വിവാഹത്തോടെ അഭിനയ ജീവിതത്തിൽ നിന്ന് ഇടവേളയെടുത്ത laila aadhi പിന്നിഷെട്ടി നായകനാകുന്ന ശബ്ദം എന്ന ഹൊറർ ചിത്രത്തിലൂടെ വീണ്ടും അഭിനയ രംഗത്ത് സജീവമാവുകയാണ്. കണ്ണുകൾ ഇറുക്കിയടച്ച് പൊട്ടിച്ചിരിക്കുന്ന കുട്ടിത്തം നിറഞ്ഞ ഒരു മുഖം, അതാണ് ലൈലയെക്കുറിച്ച് പറയുമ്പോൾ പ്രേക്ഷക മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന ചിത്രം. നടിക്ക് മറ്റൊരു പ്രത്യേകതയുമുണ്ട്. പൊതുവേദികളിലായാലും അല്ലാതെ എവിടെയായാലും നടിയെ ചിരിമുഖത്തോട് മാത്രമേ പ്രേക്ഷകർക്ക് കാണാനാകൂ. എന്നാൽ ആ ചിരിച്ചു മാത്രം കാണുന്ന ഭാവം ഒരു രോഗാവസ്ഥയാണെന്ന് പറയുകയാണ് laila. ഒരു നിമിഷം പോലും ചിരി പിടിച്ചു നിർത്താനുള്ള കഴിവ് തനിക്ക് നഷ്ടപ്പെട്ടിരുന്നു. ശബ്ദമെന്ന തന്റെ പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി ഒരു തമിഴ് ചാനലിനോട് പ്രതികരിക്കുകയായിരുന്നു താരം. ചിരി അടക്കിപ്പിടിക്കാൻ ശ്രമിച്ചാൽ കണ്ണുകൾ നിറഞ്ഞ് ഒഴുകാൻ തുടങ്ങും. അതുകൊണ്ട് എപ്പോഴും പുഞ്ചിരിച്ചു കൊണ്ടിരിക്കും ഞാൻ. എനിക്കൊരു മിനിറ്റ് പോലും ചിരിക്കാതിരിക്കാൻ കഴിയാത്ത അവസ്ഥ. പിതാമഹൻ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ ഉണ്ടായ ഒരു അനുഭവവും laila വിവരിക്കുന്നു. വിക്രമും സൂര്യയുമായിരുന്നു ചിത്രത്തിലെ നായകന്മാർ. പിതാമഹന്റെ സെറ്റിൽ വെച്ച് വിക്രം തന്നെ ചലഞ്ച് ചെയ്തു, ഒരു മിനിറ്റെങ്കിലും ചിരിക്കാതിരിക്കാൻ കഴിയുമോ എന്ന്. ചലഞ്ച് ഏറ്റെടുത്ത ഞാൻ ചിരിയടക്കാൻ പാടുപെട്ടു. മുപ്പത് സെക്കൻഡ് ആയപ്പോഴേക്കും എന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. കഥാപാത്രത്തിന് വേണ്ടി ചെയ്തിരുന്ന എന്റെ മേക്കപ്പ് എല്ലാം കണ്ണുനീരിൽ കുതിർന്ന് ഒലിച്ചിറങ്ങി. വിക്രമിന്റെ ആ വെല്ലുവിളിയിൽ ഞാൻ തോറ്റുപോയി. കാരണം ഞാൻ ചിരിച്ചുപോയി എന്നാണ് laila പറഞ്ഞത്. വാചാലയായ laila സെറ്റിലുണ്ടെങ്കിൽ മറ്റാർക്കും സംസാരിക്കാൻ അവസരം കിട്ടാറില്ലെന്നാണ് കാർത്തി ഒരിക്കൽ പറഞ്ഞിട്ടുള്ളത്. ആരുടെയും മറുപടികൾ കിട്ടിയില്ലെങ്കിലും laila അങ്ങോട്ട് സംസാരിക്കുകയും പൊട്ടിച്ചിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമെന്നാണ് കാർത്തി പറഞ്ഞത്. നേരത്തെ നടി അനുഷ്ക ഷെട്ടിയും തനിക്ക് ചിരിയും കരച്ചിലും തുടങ്ങിയാൽ നിർത്താൻ പറ്റാത്ത അവസ്ഥയുണ്ടെന്ന് വെളിപ്പെടുത്തിയിരുന്നു. ആ ചിരി പത്തിരുപത് മിനിറ്റൊക്കെ തുടർച്ചയായി നീണ്ടു നിൽക്കും. അതുകാരണം തനിക്ക് ഷൂട്ടിംഗ് നിർത്തി വെക്കേണ്ട സാഹചര്യം പോലും വന്നിട്ടുണ്ടെന്നാണ് അനുഷ്ക പറഞ്ഞത്. ഒരാളുടെ അപ്പോഴത്തെ വൈകാരിക അവസ്ഥയുമായി യാതൊരു ബന്ധവുമില്ലാത്ത നിയന്ത്രിക്കാനാകാത്ത ചിരിയും കരച്ചിലുമാണ് ലാഫിംഗ് ഡിസീസിന്റെ പ്രധാന ലക്ഷണം. ആന്റി ഡിപ്രസന്റ് മരുന്നുകളും ന്യൂറോ ട്രാൻസ്മിറ്ററുകളെ സ്വാധീനിക്കുന്ന മരുന്നുകളും കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പിയുമൊക്കെ ഈ രോഗാവസ്ഥയുടെ ചികിത്സയ്ക്ക് ഉപയോഗിച്ചു വരുന്നു. എന്നാൽ ഈ രോഗത്തിന് കൃത്യമായ ഒരു ചികിത്സയുമില്ലെന്നാണ് കേൾക്കുന്നത്. ഇറാനിയൻ വ്യവസായി മെഹ്ദിനി പെലിയുമൊത്ത് രണ്ടായിരത്തി ആറിലായിരുന്നു ലൈലയുടെ വിവാഹം. ഹൊറർ ചിത്രമായ ശബ്ദമാണ് ലൈലയുടെ ഏറ്റവും പുതിയ റിലീസ്.